ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ചന്ദ്രികയുടെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മലരിനെയും കൂട്ടിക്കൊണ്ട് സൈക്കിളിൽ ചന്ദ്രിക പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഈ മലര് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചാണ് ചന്ദ്രിക ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സിദ്ധു കരഞ്ഞമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ദൈവമേ, സിദ്ധു സിദ്ധു സാർ എനിക്ക് വേണ്ടിയായിരിക്കും കരഞ്ഞിട്ടുണ്ടാവുക. സിദ്ധു സാർ എനിക്ക് വേണ്ടിയാണല്ലോ മല ഈ മേഘയെ കല്യാണം കഴിക്കാമെന്ന് തീരുമാനമെടുത്തത്. അപ്പോൾ വല്ലാത്ത സങ്കടം കാണും സാറിന് എന്നും ആലോചിച്ച് സിദ്ധുവിനെ കുറിച്ച് മാത്രം ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നേരെ ഒരു കാറ് വരുന്നത്. ഈ നട റോട്ടിൽ കൂടിയാണ് ഈ ചന്ദ്രിക കാർ ഓടിക്കുന്നത്. ഈ കാറുകാരനാണെങ്കിൽ ഹോൺ അടിക്കുന്നുണ്ട്. പക്ഷേ ചന്ദ്രിക ഇതൊന്നും കേൾക്കുന്നില്ല. ചന്ദ്രികയാണെങ്കിൽ സിദ്ധുവിനെ കുറിച്ച് മാത്രം ചിന്തിച്ചിങ്ങനെ വണ്ടി ഓടിച്ച് ഓടിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പം മലര് പുറകെന്ന് പറയുന്നുണ്ട്, അയ്യോ അമ്മേ കാറ് വരുന്നമ്മേ, അമ്മേ മാറമ്മേ, കാറ് വരുന്നമ്മേ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ചന്ദ്രിക ഉണ്ടോ കേൾക്കുന്നു? ചന്ദ്രിക കേൾക്കാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാർ പാഞ്ഞ് വന്നിട്ട് പെട്ടെന്ന് ബ്രേക്ക് ഇട്ടതും ചന്ദ്രികയുടെ സൈക്കിളിലിട്ട് ഇടിക്കുകയാണ്. ചന്ദ്രികയും മലരും കൂടി താഴെ വീഴുകയും ചെയ്യുകയാണ്. അപ്പോഴേക്കും മലര അയ്യോ എൻ്റെ കാല് പോയെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചില്. ചന്ദ്രികയ്ക്കും ആകെ പേടി തോന്നി. അപ്പൊ ഈ കാറുകാരനെ ഇറങ്ങി വന്നിട്ട് കൊച്ചെ തനിക്ക് കണ്ണ് കണ്ടൂടെ, സൈക്കിൾ എടുത്തുകൊണ്ട് കൊച്ചിനെ കൊണ്ട് ഇറങ്ങിക്കോളും നട റോഡിൽ കൂടി ഓടിക്കാനായിട്ട്. ആ കൊച്ചിനിപ്പോൾ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്തായിരുന്നു ആ സ്ഥിതി, ഞാനിപ്പോൾ നിർത്തില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കാറുകാരൻ വഴക്ക് പറയുകയാണ്. എണീറ്റ് പോ അവിടെ നിന്ന്, ഓരോരുത്തർ വന്നോളും മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി എന്നും പറഞ്ഞ് ആ കാറുകാരൻ എടുത്ത് പോവുകയാണ്. അപ്പോൾ ചന്ദ്രികയ്ക്ക് ആകെ ടെൻഷനായി. അപ്പോൾ ചന്ദ്രിക, മോളെ കുഴപ്പമൊന്നുമില്ലല്ലോ മോളെ, മോൾക്ക് എന്തെങ്കിലും പറ്റിയോ മോളെ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇല്ലമ്മേ എനിക്കൊന്നും പറ്റിയില്ല. അയ്യോ മോളെ, അമ്മ അറിയാതെ അമ്മ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മോളെ, അതുകൊണ്ട് കാറ് വരുന്ന കണ്ടില്ല മോളെ, അമ്മയോട് ക്ഷമിക്കും മോളെ, ഇനി അമ്മ നന്നായിട്ട് കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ വീണ്ടും സൈക്കിളിൽ കയറ്റിയിട്ട് നമ്മുടെ ചന്ദ്രിക സ്കൂളിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് സിദ്ധുവിനെയാണ്. അപ്പോൾ സിദ്ധു എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം മേഘയെ കല്യാണം കഴിക്കേണ്ടി വരുമോ, ചന്ദ്രികയോട് തൻ്റെ ഇഷ്ടം പറഞ്ഞിട്ട് ചന്ദ്രിക അത് അംഗീകരിക്കുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് സിദ്ധുവിന് വല്ലാത്തൊരു സങ്കടം തോന്നിക്കൊണ്ടിരിക്കുമ്പോൾ മേഘ അങ്ങോട്ട് വരികയാണ്. ആ എന്താ സിദ്ധു, സിദ്ധു ഭയങ്കര ആലോചനയിലാണല്ലോ. അല്ല സിദ്ധു എന്തെന്ന് ഓഫീസിലൊന്നും പോകാതിരുന്നത്? ഓ കല്യാണച്ചരട് കൈ കെട്ടിയത് കൊണ്ടായിരിക്കും അല്ലേ ഓഫീസിലൊന്നും പോകാതിരുന്നത്. ഇനി പുറത്തൊന്നും പോകാൻ പാടില്ലെന്ന് പൂജാരി പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും സിദ്ധു പുറത്തൊന്നും പോകാതെ ഇവിടെ തന്നെ നിൽക്കുന്നല്ലേ സിദ്ധു എന്നിങ്ങനെ സംസാരിക്കുകയാണ്. ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ മേഘ നേരെ സിദ്ധുവിൻ്റെ കയ്യിലേക്ക് നോക്കുകയാണ്. അപ്പൊ സിദ്ധുവിൻ്റെ കയ്യിലേക്ക് നോക്കിയ മേഘ ഞെട്ടിപ്പോവുകയാണ്. ആ കല്യാണച്ചരട് കാണാനില്ല. അപ്പൊ കല്യാണച്ചരട് കാണാതെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും സിദ്ധു കല്യാണ ചരട് എവിടെ സിദ്ധു എന്ന് ചോദിക്കുകയാണ്. അപ്പൊ സിദ്ധു ആണെങ്കിൽ ഒന്നും മിണ്ടുന്നുമില്ല. അപ്പൊ വീണ്ടും മേഘ ചോദിക്കണം, നിന്നോട് ചോദിച്ചു കേട്ടില്ലേ കല്യാണ ചരട് എവിടെയെന്ന്? നിന്റെ കയ്യില് എല്ലാരും കൂടി പ്രാർത്ഥിച്ച് ചരട് കെട്ടിത്തന്നല്ലേ, എന്നിട്ട് ആ ചരട് എവിടെ പോയി സിദ്ധു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അത് ഞാൻ വലിച്ചെറിഞ്ഞു കളഞ്ഞു. വലിച്ചെറിഞ്ഞു കളഞ്ഞെന്നോ? എന്തിന്? എന്തിനാണ് നീ അത് വലിച്ചെറിഞ്ഞു കളഞ്ഞത് സിദ്ധു?
എല്ലാവരും കൂടി പ്രാർത്ഥിച്ചു ഈ കല്യാണത്തിന് യാതൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണല്ലോ നിനക്ക് കല്യാണ ചരട് കെട്ടിത്തന്നത്. എന്നിട്ട് നീ അത് വലിച്ചെറിഞ്ഞോ? അതെ, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, ഞാനത് വലിച്ചെറിഞ്ഞു. മേഘ, ചിലപ്പോ നിന്നെയും എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണെന്ന് നിനക്കറിയാം. ചിലപ്പോ നിന്നെയും ഞാൻ വലിച്ചെറിയും. എന്നിട്ട് എൻ്റെ പാട് നോക്കി ഞാൻ പോവുകയും ചെയ്യും. ആ മേഘ, എൻ്റെ മനസ്സിൽ എന്താണെന്ന് ശരിക്കും നിനക്കറിയാം. എന്നിട്ട് നീ ഇങ്ങനെ കിടന്ന് ഓരോ കാര്യങ്ങൾ പറയാനായിട്ട് നിൽക്കരുത്. നിന്നെ എനിക്ക് കല്യാണം കഴിക്കാനേ ഇഷ്ടമല്ല. പിന്നെ വീട്ടുകാരുടെ നിർബന്ധ പ്രകാരമാണ് ഞാൻ നിന്നെ കല്യാണം കഴിക്കാമെന്ന് അവർക്ക് വാക്ക് കൊടുത്തത്. അല്ലാതെ നിന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നും അല്ല മേഘ. പിന്നെ നിന്നെ കല്യാണം കഴിച്ചാലും നീ ആഗ്രഹിച്ചതുപോലത്തെ ആഗ്രഹിച്ചതുപോലെയൊന്നും ആകാനായിട്ട് എനിക്ക് സാധിക്കില്ല. നിന്നോടത്ത് കുടുംബജീവിതം നയിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. അത് ഒരിക്കലും സാധ്യമാകില്ല. ഇത് കേട്ട് ഞാൻ മേഘ പൊട്ടിച്ചിരിക്കുകയാണ്. ഹാ സിദ്ധു, നീ ഇപ്പൊ വീട്ടുകാരുടെ വീട്ടുകാർക്ക് വേണ്ടി അവരുടെ സന്തോഷത്തിന് വേണ്ടി എന്നെ കല്യാണം കഴിക്കാമെന്ന് നീ തീരുമാനിച്ചു. ആയിക്കോട്ടെ, എന്നെ കല്യാണം കഴിക്കും. കല്യാണം കഴിച്ച് നീ എത്ര നാളെന്നെ അവോയ്ഡ് ചെയ്ത് നിൽക്കും സിദ്ധു? കുറച്ച് നാള്. അത് കഴിയുമ്പോഴേക്കും വീട്ടുകാരുടെ സന്തോഷത്തിന് വേണ്ടി നീ എൻ്റെ കൂടെ കുടുംബജീവിതം നടത്തിയിരിക്കും സിദ്ധു. ഇതെൻ്റെ വാക്കാണ്. അതിനു വേണ്ടി തന്നെയാണ് ഞാനും കാത്തിരിക്കുന്നത്. ദേ നീ കണ്ടോ അത്, ഇത് എൻ്റെ വാശിയാണ് എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ മേഘയുടെ ഈ വർത്തമാനമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സിദ്ധുവിന് കാലി വന്നിട്ട് അവിടെ ഇരുന്ന് ഒരു ചട്ടി എടുത്ത് തട്ടി തെറിപ്പിക്കുകയാണ്. ഒരിക്കലും നടക്കാൻ പോകുന്നില്ല മേഘ, നിന്റെ ആഗ്രഹങ്ങളൊന്നും ഒരിക്കലും നടക്കാനായിട്ട് പോകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് സിദ്ധു അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ മേഘയാണെങ്കിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്യാണ്. അങ്ങനെ സിദ്ധു റൂമിലേക്ക് പോയി കഴിഞ്ഞ് ഈ ഈ കല്യാണത്തിനുള്ള ചടങ്ങുകൾ നടന്ന കാര്യങ്ങൾ മുഴുവനും സിദ്ധുവിൻ്റെ മനസ്സിലേക്ക് കടന്നുകൂടി വരികയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അപ്പോഴാണ് സിദ്ധുവിൻ്റെ കൂട്ടുകാരൻ വിളിക്കുന്നത്. കൂട്ടുകാരൻ വിളിച്ചിട്ടാ പറയാളിയാ, എന്താളിയ വിശേഷങ്ങൾ? ഇതെന്ത് പറ്റി സിദ്ധു, നിന്നെ മൂന്ന് ദിവസമായല്ലോ കണ്ടിട്ട്, നീ എന്ത് ഇങ്ങോട്ടൊന്നും ഇറങ്ങാത്തത്? ഏയ് ഒന്നുമില്ല, മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട്, അതുകൊണ്ടാ. മേഘമായിട്ടുള്ള കല്യാണ ചടങ്ങുകളെല്ലാം ഇപ്പൊ തീർന്നിരിക്കുകയാണല്ലോ, അപ്പൊ അതിൻ്റെതായ ചെറിയൊരു സങ്കടമൊക്കെ മനസ്സിലുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോ പുറത്തൊന്നും ഇറങ്ങാതിരിക്കുന്നത്. നീ എന്ത് പരിപാടിയാണ് കാണിച്ചത്? നീ എന്തിനാ മേഘയെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞത്? ഞാൻ പറഞ്ഞില്ലേ നിനക്ക് മേഘയെ കല്യാണം കഴിക്കാൻ വേണം, തീർത്ത് അങ്ങോട്ട് പറയണം. എടാ എങ്ങനെ ഞാൻ തീർത്ത് പറയും? അതിനെക്കൊണ്ട് എനിക്ക് സാധിക്കില്ലല്ലോ. കാരണം അങ്ങനെ അങ്ങനെ എനിക്ക് പറയാനായിട്ട് പറ്റില്ല. ചന്ദ്രികയ്ക്കാണെങ്കിൽ എന്നെ ഇഷ്ടമല്ല. എൻ്റെ ഇഷ്ടം ഞാൻ തുറന്നു പറഞ്ഞു. അവളൊരു വാക്ക് എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ചന്ദ്രികയാണ് എനിക്ക് ഇഷ്ടമെന്ന് എനിക്ക് എൻ്റെ വീട്ടുകാരുടെ മുന്നിൽ പറയായിരുന്നു. പക്ഷേ ഇത് അപ്പം അങ്ങനെ നടക്കുന്നില്ലല്ലോ, പിന്നെ ഞാൻ എന്ത് ചെയ്യോടാ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും എടാ ചന്ദ്രികയ്ക്ക് നിന്നെ നൂറ് ശതമാനം ഇഷ്ടമാണ്, അത് നിനക്ക് എങ്ങനെ പറയാനായിട്ട് സാധിക്കും? നീ ചുമ്മാ അതും പറയല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇല്ലടാ, ഞാനത് തെളിയിച്ചു തരും. ചന്ദ്രയുടെ മനസ്സിൽ നിന്നോടുള്ള ഇഷ്ടം കൂടി കൂടി വരികയാണ്. അങ്ങനെയാണെങ്കിൽ അവർ അവൾക്ക് എന്നോട് തുറന്നു പറയാൻ പാടില്ലേ? ഞാൻ അവളോട് എൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞല്ലേ, അപ്പൊ പിന്നെ അവൾക്കത് പറഞ്ഞാൽ എന്താണ് കുഴപ്പം? പറയില്ലടാ, പെണ്ണുങ്ങളത് തുറന്നു പറയില്ല. അവരുടെ മനസ്സിലെ സ്നേഹം അവരുടെ ഉള്ളിലിങ്ങനെ നീറി നീറിക്കൊണ്ട് തന്നെ ഇരിക്കും. അത് തുറന്നു പറയാനായിട്ട് അവൾക്ക് പറ്റില്ല. മേഘയെ കല്യാണം കഴിക്കണമെന്ന് അവൾ പറഞ്ഞു, അതൊക്കെ ഓക്കെ തന്നെയാണ്. പക്ഷേ നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് ചന്ദ്രിക വീണ്ടും ഈ വീട്ടിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നത്. ഇല്ലെന്ന് നിനക്ക് പറയാനായിട്ട് പറ്റുമോ? ചന്ദ്രികയ്ക്ക് വേറെ എവിടെയെങ്കിലും പോയി സുഖമായിട്ട് ജീവിക്കാമായിരുന്നല്ലോ, എന്തുകൊണ്ട് നിന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വന്നു? അത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ്. എടാ നീ എന്തൊക്കെയാടാ ഈ പറഞ്ഞു വരുന്നതെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതേടാ, മേഘയെ കല്യാണം കഴിക്കാന്ന്, അല്ലെങ്കിൽ മേഘയായിട്ടുള്ള കല്യാണം നീ ഒരിക്കലും സമ്മതിക്കാനായിട്ട് പാടില്ല. അങ്ങനെ സമ്മതിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നീ നിന്നോട് തന്നെ ചെയ്യുന്ന വലിയ ദ്രോഹമായി പോകും. സിദ്ധു, ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി തരുന്നുണ്ടോ? എടാ, ചന്ദ്രികയ്ക്ക് എന്നെ ഇഷ്ടമാണെന്നൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് യാതൊന്നും പേടിക്കാനില്ല. ഞാൻ കറക്റ്റായിട്ട് തന്നെ എല്ലാം ചെയ്യും. പക്ഷെ അവളുടെ നാവിൽ നിന്ന് അങ്ങനെ ഒരു കാര്യം വരുന്നില്ലല്ലോ. വരും, ഏതായാലും കല്യാണം അടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. നീ കണ്ടോ, പോകെ പോകെ അവളുടെ മനസ്സിലുള്ള ഇഷ്ടം നിന്റെ മുന്നിൽ കാണിക്കവള്. അവളുടെ മനസ്സും ഇപ്പോ പതറിപ്പോയിട്ടുണ്ടാവും, ഡിസ്റ്റർബൻസ് ആയിരിക്കും നിന്നെ പോലെയൊക്കെ തന്നെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ അങ്ങനെയും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോഴാണ് മലർ അങ്ങോട്ട് വരുന്നത്. ആഹാ, എന്താ മലർ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അയ്യോ, ഇതെന്തു പറ്റി കൈക്ക്, ഇതെന്തു പറ്റി മലർ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതേ, ഇന്ന് അമ്മ സൈക്കിൾ ഓടിച്ചുകൊണ്ട് പോവുകയായിരുന്നു. അപ്പൊ ഇങ്ങനെ കാറ് വന്നിടിച്ച കാര്യം ഇങ്ങനെ പറയുകയാണ്. അയ്യോ, എന്നിട്ടോ? ഏയ്, ആ കാറുകാരൻ്റെ കയ്യിൽ ഒരു തെറ്റുമില്ല സിദ്ധു, അമ്മയുടെ കയ്യിലാ തെറ്റ് മുഴുവനും. അമ്മ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുകയായിരുന്നു, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പോഴാണ് ചന്ദ്രികയുടെ വരവ്. അപ്പൊ ചന്ദ്രിക മലറിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, മലർ നീ ഇവിടെ വന്ന് നിൽക്കുകയാണോ? ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ സിദ്ധു സാറെ വന്ന് ശല്യപ്പെടുത്തരുതെന്ന്? പിന്നെ നീ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്? ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിന്റെ കൈ പിടിച്ച് വലിച്ചഴിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് സിദ്ധു ചന്ദ്രികയെ പിടിച്ചു നിർത്തുകയാണ്. ചന്ദ്രിക, ഒരു നിമിഷം ചന്ദ്രിക, ഒരു കാര്യം പറയാനുണ്ട്. എന്താ സാർ, എന്താ സിദ്ധു സാർ, എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രികയെ ഇന്ന് കൊച്ചു പറഞ്ഞു ആക്സിഡന്റ് ഉണ്ടായെന്ന്. എന്താ ചന്ദ്രികയെ, എങ്ങനെ സംഭവിച്ചു? അത് പിന്നെ സാർ, ഞാൻ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് സൈക്കിൾ ഓടിക്കുകയായിരുന്നു, കാറ് വരുന്നത് ഞാൻ കണ്ടില്ല, ആ കാറിൽ പോയി ഞാൻ തന്നെ ഇടിക്കുകയായിരുന്നു സാർ എന്ന് പറയുകയാണ്. അങ്ങനെയും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ സിദ്ധു മനസ്സ് ചിന്തിക്കുകയാണ്, ചന്ദ്രികയെ നിന്റെ മനസ്സും പതറിക്കൊണ്ടിരിക്കുകയാണ്, നിനക്ക് എന്നോട് ഇഷ്ടമുണ്ട്, നീ എന്നെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചത്, അതുകൊണ്ടാണ് ആ വണ്ടി ആക്സിഡന്റ് ആയത്. പറ ചന്ദ്രികയെ, എന്നെ ഇഷ്ടമാണെന്ന് നിനക്ക് പറ. അപ്പോൾ നമ്മുടെ ചന്ദ്രികയെ ചോദിക്കണം, എന്താ സാർ, ഞാൻ പൊയ്ക്കോട്ടെ സാർ? ചന്ദ്രികയെ, ഇത് മാത്രമേ ഉള്ളോ, നിനക്ക് വേറെ എന്നോടൊന്നും പറയാനില്ലേ? ഇല്ല സാർ, എനിക്ക് സാറിനോട് വേറൊന്നും പറയാനില്ല സാർ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രിക ആ കൊച്ചിനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. സിദ്ധുവിനാണെങ്കിൽ ആകെ സങ്കടം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. അന്ന് രാത്രിയായി കഴിഞ്ഞപ്പോഴേക്കും സിദ്ധു കുടിച്ചില്ലേക്ക് കേട്ട് ദേ വരുന്നു. അപ്പോഴാണ് മേഘ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അപ്പൊ വേറെ ആരും അവിടെ ഇല്ലേതാനും. അപ്പൊ മേഘ ഈ കാഴ്ച കണ്ടുകഴിഞ്ഞപ്പോഴേക്കും ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. സിദ്ധു, നീ കുടിച്ചിട്ടുണ്ടോ സിദ്ധു? നിനക്ക് കുടിക്കുന്നവരെ പോലും ഇഷ്ടമല്ലല്ലോ സിദ്ധു, പിന്നെ നീ എന്തിനാ കുടിച്ചിരിക്കുന്നത്? കുടിക്കോടി, ഞാൻ കുടിക്കും. കാരണം നിന്നിട്ടുള്ള കല്യാണം ഞാൻ നിശ്ചയിച്ചിരിക്കുകയല്ലേ. അപ്പൊ പിന്നെ ഞാൻ കുടിക്കാതെ വേറെന്താ വഴി? എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ ചെയ്യും. ഹാ, അപ്പോ മേഘയാണെങ്കിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നീ എന്താ വിചാരിച്ചത് സിദ്ധു? നീ കുടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സങ്ങോട്ട് മാറുമെന്നോ? ഈ കല്യാണം മുടക്കാന്നോ? അങ്ങനെ എല്ലാ ദിവസവും കുടിച്ചിട്ട് വന്ന് ഞാൻ നിന്നെ വെറുക്കുമെന്നോ മറക്കുമെന്നോ? ഒരിക്കലില്ല സിദ്ധു, അങ്ങനെ ഒരിക്കലും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. ഏ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടിക്കുന്ന ആണുങ്ങളെ കാണുമ്പോൾ പെണ്ണുങ്ങൾക്ക് അരിശമൊക്കെയാണ്, ഇഷ്ടമൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരും. പക്ഷേ എന്ന് വിചാരിച്ച് നിന്നെ ഞാൻ ഒരിക്കലും വെറുക്കാനോ മറക്കാനോ പോകുന്നില്ല സിദ്ധു. കാരണം ഈ നല്ലവനായിട്ട് നടക്കുന്ന സിദ്ധുവിനേക്കാളും എനിക്ക് ചെറിയ ചെറിയ തരികിടകളൊക്കെ ഒപ്പിക്കുന്ന സിദ്ധുവിനെയാണ് ഇഷ്ടം. ആ ഇഷ്ടം എനിക്ക് കൂടി കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഒരിക്കലും കുറഞ്ഞു പോകില്ല സിദ്ധു. ഇത് കേട്ട സിദ്ധുവിനും ആകെ കാലിവരിയാണ്. ഇവളെയൊക്കെ എങ്ങനെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുമെന്ന് ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ സിദ്ധു ആണെങ്കിൽ കുടിച്ചിട്ട് നേരെ അങ്ങോട്ട് കയറി പോകാൻ ശ്രമിക്കുകയാണ്. വേണ്ട, നീ എന്നെ പിടിക്കണ്ട, എൻ്റെ ദേഹത്ത് നീ തൊട്ടു പോകരുത്, എന്നെ എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ സ്റ്റെപ്പ് കയറാൻ പോലും നമ്മുടെ സിദ്ധുവിന് പറ്റുന്നില്ല. അങ്ങനെ മേഘ സിദ്ധുവിൻ്റെ കൈ പിടിക്കണം, നിന്നെ ഏതായാലും ഞാൻ കൊണ്ട് മേളിലാക്കാം, നിനക്ക് ഒറ്റക്ക് നടക്കാനായിട്ട് പറ്റില്ല സിദ്ധു, അതുകൊണ്ട് തന്നെ ഞാൻ കൊണ്ട് മേളിലാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മേഘ തോളത്ത് കൈയും പിടിച്ചോണ്ട് നേരെ സിദ്ധുവിനെ കൊണ്ടുപോവുകയാണ്. അപ്പൊ സിദ്ധുവിനെ കൊണ്ടുപോകുമ്പോഴും മേഘ മനസ്സിൽ ചിന്തിക്കുകയാണ്, സിദ്ധു എനിക്ക് നിന്നെ ജീവനാണ്, ഞാൻ നിന്നെ ജീവന തുല്യം സ്നേഹിക്കുന്നു, പക്ഷെ നിനക്ക് എന്നെ ഇഷ്ടമല്ല, ഈ കല്യാണത്തോട് നിനക്ക് താല്പര്യമില്ല സിദ്ധു. ഞാൻ ഈ വീട്ടിലെ ഒരു അംഗമായിരുന്നെങ്കിൽ ഒരുപക്ഷെ നിന്നെ എറിഞ്ഞിട്ട് ഞാൻ പോയാനായിരുന്നു, പക്ഷെ എനിക്കിപ്പോൾ അതിന് സാധിക്കില്ല, കാരണം ഞാൻ ഈ വീട്ടിലെ ഒരംഗമല്ലല്ലോ. അത് മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്നെ അടിച്ച് പുറത്താക്കും. പക്ഷേ നിന്നെ കല്യാണം കഴിച്ച് ഈ വീട്ടിൽ എനിക്കൊരു സ്ഥാനം ഉറപ്പിക്കണം, അതിനുവേണ്ടിയാണ് സിദ്ധു ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നത്. എനിക്ക് ആ സ്ഥാനം വേണം, അല്ലെങ്കിൽ അവരൊക്കെ എന്നെ തെരുവിലേക്ക് എറിയും, എനിക്ക് ഈ വീട്ടിലൊരു സ്ഥാനമില്ലാതെയാകും എന്നും പറഞ്ഞുകൊണ്ട് സിദ്ധുവിൻ്റെ റൂമിലേക്ക് എത്തുകയാണ്. അപ്പോഴേക്കും സിദ്ധു ആണെങ്കിൽ ഇനി നീ എന്നെ പിടിക്കണ്ട, ഞാൻ കിടന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് മേഘയെ തള്ളി മാറ്റിയിട്ട് സിദ്ധു പോയി കിടക്കുകയാണ്. ചന്ദ്രി ഈ മേഘയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യവും സങ്കടമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ സിദ്ധു ആണെങ്കിൽ ചന്ദ്രയെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ചിന്തിച്ച് അവിടെ കിടന്നുറങ്ങുകയാണ്. അപ്പം അങ്ങനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിൽ പറയാനായിട്ട് പോകുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം പത്ത് ലക്ഷം രൂപ നമ്മുടെ സിദ്ധുവിൻ്റെ അക്കൗണ്ടിൽ നിന്ന് പോയിരിക്കുകയാണ്. അപ്പോൾ അതെടുത്തത് മേഘയാണ്. പക്ഷെ സിദ്ധുവിനെ അത് അറിയാനും പാടില്ല ഇതെങ്ങനെ അക്കൗണ്ടിൽ നിന്ന് പോയെന്ന്. അപ്പോൾ സിദ്ധു മേ പോലീസിനെ വിളിക്കാനും തയ്യാറാകുന്നുണ്ട്. അപ്പോൾ കാണാനായിട്ട് പോകുന്ന അടുത്ത ആഴ്ചയിലും കാണാനായിട്ട് പോകുന്നത് ഒരു അടിപൊളി രംഗം തന്നെയായിരിക്കും. അടിപൊളി രംഗത്തിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.